നിയുക്ത കെപിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎയോടൊപ്പമാണ് ഞങ്ങളിപ്പോഴുള്ളത്. സാർ, ഇത് പ്രതീക്ഷിച്ചിരുന്നോ ഈ ഒരു സ്ഥാനം?
വലിയ പ്രതീക്ഷയുണ്ടായിരുന്നില്ല, നേരിയ പ്രതീക്ഷയും സൂചനയുണ്ടായിരുന്നു. ഒരുപാട് പേരെന്നോട് നേരത്തെ തന്നെ, പ്രത്യേകിച്ച് എംഎൽഎമാർ, എംപിമാർ പലരും എന്നോട് ഒരു ചേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ വരണമെന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും നല്ലൊരു ടീമാണ്. ഈ ടീമിൽപ്പെട്ട ആളുകൾ തന്നെ ഇപ്പോൾ വിഷ്ണു, ഷാഫിയൊക്കെ എന്നോട് വക്കീൽ വരണമെന്ന് പറഞ്ഞു. അനിൽകുമാർ എന്നോട് അങ്ങനെ പറഞ്ഞിരുന്നു. അതൊരു സൈലൻ്റ് ആയിട്ടുള്ളവരുടെ ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ ഓപ്പണായിട്ട് കെ സുധാകരനായതുകൊണ്ട് ഞാൻ ഓപ്പണായിട്ട് പരിശ്രമിച്ചിട്ടേ ഇല്ല. പക്ഷെ മാറുന്നെങ്കിൽ ഞാൻ വരണം എന്നുള്ളത് എല്ലാവരുടെയും പലരുടെയും ഏതാണ്ട് ഒരാഗ്രഹമായിരുന്നു. അപ്പം ഞാൻ എത്രയും ഒരു മുതിർന്ന ഉത്തരവാദിത്വത്തിന് യോഗ്യനാണോ എന്ന് ഞാൻ സംശയം പ്രകടിപ്പിച്ചപ്പോൾ അവരെല്ലാവരും അതിന് പറ്റും, നമുക്ക് നന്നായിട്ട് വിജയിപ്പിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഇന്നലെ മുതൽ ഇത് അനൗൺസ് ചെയ്തതിന് ശേഷമുള്ള ഒരു പ്രതികരണം കോൺഗ്രസ് പ്രവർത്തകരുടെ, നേതാക്കന്മാരുടെ, പൊതുജനങ്ങളുടെ എല്ലാം പ്രതികരണം കേട്ടപ്പോൾ എനിക്ക് നല്ല ആത്മവിശ്വാസത്തോടുകൂടി പോകാൻ സാധിക്കും.
എപ്പോഴാണ് ഡൽഹിയിലേക്ക് പോകുന്നത് ചാർജ്?
ഡൽഹിയിൽ അവരെ കാണാൻ വേണ്ടി ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ യാത്രകളെ സംബന്ധിച്ച് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ചാർജ് എടുക്കുന്നത് സംബന്ധിച്ച് ബഹുമാനായ ശ്രീ കെ സുധാകരൻ എംപി, കെ സി വേണുഗോപാൽ ഇവരുമായിട്ട് ആലോചിച്ചിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്യും. ചാർജ് എടുത്തതിന് ശേഷം ഇപ്പം ഞങ്ങൾ ആലോചിച്ചത് ഉമ്മൻചാണ്ടി സാറിൻ്റെ ശവകുടീരത്തിൽ പോകണം, കരുണാകരൻ്റെ ശവകുടീരത്തിൽ പോകണം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. പിന്നെ ഘടകകക്ഷി നേതാക്കന്മാരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, കുറേ പേരെ കാണണം, തങ്ങളെ ഇന്ന് കാണാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. വലിയ സ്നേഹവും പിന്തുണയും അറിയിക്കുന്നു. കോൺഗ്രസിൻ്റെ ശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവിന് കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഒരു ഘട്ടമാണ് ആരംഭിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ നമുക്കിപ്പോൾ അറിയാം, ഈ എംഎൽഎ എന്ന നിലയിൽ ഇപ്പോൾ ഒരു 3 ടേം പേരാവൂർ നിയോജക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് എല്ലാവരും പറയുന്ന പോലെ കല്യാണ വീടുകൾ, മരണ വീടുകളിലൊക്കെ എംഎൽഎയുടെ സാന്നിധ്യം ഉണ്ടാകുന്നുണ്ട്. ഇനി ഇതിപ്പം തിരുവനന്തപുരത്തേക്ക് മാറേണ്ട ഒരു സ്ഥിതി വരുന്നുണ്ടല്ലോ, അപ്പോഴെന്താണ്?
ഞാനത് ഞങ്ങളുടെ പരിചയസമ്പന്നരായിട്ടുള്ള നേതാക്കന്മാരുമായിട്ടൊന്ന് സംസാരിച്ചു. അപ്പം ഞാൻ ഇവിടെ നിന്ന് പൂർണ്ണമായിട്ടും മാറുകയല്ല, കാരണം എന്നാൽ എൻ്റെ സമയം ക്രമീകരിക്കാൻ ഇന്നലെ തന്നെ ശ്രീ കെ സുധാകരൻ DCC ഓഫീസിൽ എത്തിയ പേരാവൂരിലെ കോൺഗ്രസ് നേതാക്കന്മാരോട് ഇനി നിങ്ങൾ സണ്ണിയെ അവിടെ തളച്ചിടരുത്, കുറച്ച് ഫ്രീ ആക്കണം, നിങ്ങളെല്ലാവരും നന്നായിട്ട് തന്നെ ആക്ട് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ അതിന് ടൈം ക്രമീകരിക്കും. ഇവിടുത്തെ ലീഡർഷിപ്പുമായിട്ടും കെപിസിസി നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് ഞാൻ തിരുവനന്തപുരത്ത് ചെലവഴിക്കേണ്ട സമയം, അതുപോലെ മറ്റ് ജില്ലകളിലേക്ക് അലോട്ട് ചെയ്യുന്നത്, പേരാവൂർ നിയോജകമണ്ഡലത്തിൽ അലോട്ട് ചെയ്യുന്ന കൃത്യമായിട്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ താലൂക്ക് സഭ, വികസന കാര്യങ്ങൾ, അങ്ങനെയെല്ലാം പങ്കെടുക്കത്തക്ക രൂപത്തിൽ. പിന്നെ നമ്മളെ കുടുംബ ചടങ്ങുകളിൽ നേരത്തെ ഉന്മേഷ് പറഞ്ഞ പോലെ കല്യാണത്തിൻ്റെ എല്ലാത്തും പങ്കെടുക്കാൻ പറ്റില്ല. ഇന്നലെ തന്നെ 4 കല്യാണം ഒഴിഞ്ഞുപോയി.
മരിച്ച വീടെല്ലാം എത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ ആ ഫോണിലൂടെ ഒക്കെ ആയിട്ട് ആ ആശംസകൾ അറിയിക്കും. കഴിയുന്നത്ര ബന്ധം ശക്തമായിട്ട് തന്നെ നിലനിർത്താൻ ശ്രമിക്കും. പിന്നെ ഈ ചുമതല ഏറ്റെടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാം. എന്നോട് വി.ഡി. സതീശൻ പറഞ്ഞത്, അദ്ദേഹം പ്രതിപക്ഷ നേതാവായ ഉടനെ പറവൂരുകാർ പറഞ്ഞത് ഇനി ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ പറവൂരിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളുന്നു. പേരാവൂരിലെ ആൾക്കാരൂടെ ഉണ്ട്, അവരത് നോക്കും. എന്നാലും ഞാൻ അങ്ങനെ പൂർണ്ണമായിട്ടും എനിക്ക് പോകാൻ കഴിയില്ല. ഞാനവിടെ ആവശ്യമായിട്ടുള്ള ക്രമീകരണം ചെയ്യും.
എംഎൽഎ എന്നുള്ള ഒരു തിരക്കിൽ നിന്നും മാറി ഇപ്പോൾ കെപിസിസി പ്രസിഡന്റാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാരെ നയിക്കുവാനുള്ള ഒരു നേതാവായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ തിരക്കിനിടയിലും പേരാവൂർ നിയോജക മണ്ഡലത്തിലെ എംഎൽഎ എന്ന നിലയിൽ അതിന്റെ നേരത്തെ വന്ന തുടർ പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇരിട്ടിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.